മാലാഖമാര് അവരെക്കുറിച്ചുള്ള ചിന്തകളും അവരുടെ ചിത്രങ്ങളുമെല്ലാം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ദൈവത്തിൻ്റെ സംരക്ഷണമാണ്. കാവൽ മാലാഖയോട് പ്രാർത്ഥിച്ചിട്ട് കിടന്നുറങ്ങണം എന്ന് പണ്ടുകാലത്ത് മാതാപിതാക്കൾ മക്കളെ പ്രത്യേകം പഠിപ്പിക്കുമായിരുന്നു. കാവൽ മാലാഖയോട് പ്രാർത്ഥിച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ, ആപത്തുകളൊന്നും വരരുത്. യാത്ര പോകുമ്പോൾ കാവൽ മാലാഖയോട് പ്രാർത്ഥിക്കണം, ആപത്തുകളിൽ നിന്ന് രക്ഷിക്കാൻ മാലാഖമാര് വേണം. ഈ ഒരു ചിന്ത നമ്മുടെ എല്ലാവരുടെയും മനസ്സുകളിൽ വലിയൊരു ആശ്വാസമായിട്ട് സംരക്ഷണമായിട്ട് നിലനിന്ന ചിന്തയാണ്. സുരക്ഷിതത്വവും സംരക്ഷണവും നൽകുന്ന ദൈവം, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ്, നമ്മളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി. പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനതയെ സ്വന്തം മക്കളെ പോലെ കാത്ത് സംരക്ഷിച്ച് അവരെ വിമോചിപ്പിക്കുന്ന ദൈവത്തെ നമ്മൾ കാണുന്നുണ്ട്. പകൽ അവർ മരുഭൂമിയിലൂടെ നടക്കുമ്പോൾ അവർക്ക് വലിയ ചൂട് ഏശാതിരിക്കാൻ മേഘമായിട്ടും രാത്രിയിൽ അഗ്നിസ്തംഭമായിട്ടുമെല്ലാം കർത്താവ് അവരെ സംരക്ഷിച്ചു. അങ്ങനെ സംരക്ഷിക്കാൻ, കർത്താവിന് പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കാൻ അവിടുന്ന് മാലാഖമാരെ അയക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും വിശ്വാസം അതാണ്. നമ്മൾ കർത്താവിനെ രക്ഷകനായിട്ട് സ്വീകരിച്ചു കഴിയുമ്പോൾ അവിടുത്തെ സംരക്ഷണയിലാണ് നമ്മൾ. പിന്നെ നമുക്ക് എന്ത് സംഭവിച്ചാലും നമ്മൾ ഭയപ്പെടേണ്ടതില്ല. അവൻ്റെ കരങ്ങളിൽ നമ്മൾ സുരക്ഷിതനാണ്. ഭൗതികമായ നഷ്ടങ്ങളോ കുറവുകളോ ഒക്കെ ഉണ്ടായാലും ദൈവത്തിൻ്റെ സംരക്ഷണയിലാണ് എന്നുള്ളൊരു വലിയ ബോധ്യം, അതാണ് നമ്മളുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത്. വചനത്തിൽ ഏറെ വേദനകളിലൂടെ കടന്നുപോയ ഒരു മകനെ നമ്മൾ കാണുന്നുണ്ട്. അത് പൂർവ്വപിതാവായ യൗസേപ്പാണ്, യാക്കോബിൻ്റെ 12 മക്കളിൽ ഒരാൾ. സ്വന്തം സഹോദരങ്ങൾ തന്നെയാണ് ഈ ഇളയവനായ മകനെതിരെ, ഇളയവനായ സഹോദരനെതിരെ ഗൂഢാലോചന നടത്തുന്നത്. എന്താണ് അവൻ്റെ പ്രശ്നം? അവൻ സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കുന്നു. അവനെ അവൻ്റെ പിതാവിന് ഒരു പ്രത്യേക ഇഷ്ടമാണ്. ഇത്രയേ ഉള്ളൂ കാരണം. അപ്പോൾ പിന്നെ അസൂയയായി. ആ ഇളയവനോടാണ് അപ്പന് കൂടുതൽ സ്നേഹം. ഇനി അപ്പൻ്റെ കയ്യിലുള്ളതെല്ലാം ഈ ഇളയവൻ കൈക്കലാക്കുമോ? അതുകൊണ്ട് ഈ കൊച്ചു പയ്യനെ ആ കൊച്ചു പ്രായത്തിൽ തന്നെ നശിപ്പിക്കാനായിട്ട് മൂത്ത സഹോദരങ്ങൾ തീരുമാനിക്കുകയാണ്.
അവരാദ്യം തീരുമാനിക്കുന്നത് ഇവനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിലൊരുവനായ റൂബൻ അദ്ദേഹം ഇടപെട്ട് പറഞ്ഞു, കൊല്ലണ്ട, അവനെ നമുക്ക് ആ പൊട്ടക്കിണറ്റിൽ തള്ളാം. ഇവർ പോയി കഴിയുമ്പം കിണറ്റിൽ നിന്ന് അവനെ പിടിച്ച് രക്ഷിക്കാമെന്നായിരുന്നു റൂബൻ്റെ കണക്കുകൂട്ടൽ. അങ്ങനെ അവർ അവനെ പൊട്ടക്കിണറ്റിൽ തള്ളി. പിന്നെ അവർ ചിന്തിച്ചു, ഇവനെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നാൽ ശരിയാകത്തില്ല, അതുകൊണ്ട് അതുവഴി വന്ന് ഈജിപ്തുകാർക്ക് അവനെ വിൽക്കുന്നുണ്ട്, അടിമയാക്കി വിൽക്കുകയാണ്. രാജാവായി വാഴേണ്ട മകനെ അടിമയായി സഹോദരങ്ങൾ വിൽക്കുകയാണ്. പക്ഷെ ഇങ്ങനെയുള്ള ക്രൂരത നിറഞ്ഞ സഹോദരങ്ങളുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം ശേഷം ഒരു വാക്യം എഴുതി വെച്ചിട്ടുണ്ട്, കർത്താവിൻ്റെ കരം അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ ചെറുപ്പക്കാരൊക്കെ ചോദിക്കും, ഉണ്ടായിട്ട് എന്നാ വിശേഷം? കർത്താവിൻ്റെ കരം കൂടെയുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താണ് വിശേഷം? അവനെ അവര് പൊട്ടക്കിണറ്റിൽ തള്ളിപ്പോയി, കർത്താവിൻ്റെ കരം എവിടെയായിരുന്നു? അവനെ ഈജിപ്തുകാര് അടിമയാക്കി കൊണ്ടുപോയപ്പോൾ കർത്താവിൻ്റെ കരം എവിടെയായിരുന്നു? ഏതായാലും അവനെ ഈജിപ്തിൽ കൊണ്ടുപോയി പൊത്തിഫറിൻ്റെ ദാസനായിട്ട് അവൻ മാറി. അവൻ്റെ സാമർഥ്യം കണ്ട് പൊത്തിഫർ അവനെ കുടുംബത്തിൻ്റെ കാര്യസ്ഥനാക്കി മാറ്റി. അപ്പോഴാണ് പൊത്തിഫറിൻ്റെ ഭാര്യയ്ക്ക് അവനോട് അവിഹിതമായ ആഗ്രഹങ്ങൾ തോന്നി. അവൻ പാപം ചെയ്യാൻ തയ്യാറായില്ല. അപ്പോൾ അവൾ അവനെ ഒരു കള്ളക്കേസിൽ കുടുക്കി ഭർത്താവിൻ്റെ അടുക്കൽ അവനെതിരെ കള്ളസാക്ഷ്യം പറഞ്ഞ് അവനെ കാരാഗൃഹത്തിൽ അടയ്ക്കുകയാണ്. വലിയ സങ്കടകരമാണ് പാവത്തിൻ്റെ ജീവിതം. അതിൻ്റെ താഴെ നമ്മൾ വായിക്കുന്നുണ്ട്, കർത്താവിൻ്റെ കരം അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഉണ്ടായിട്ട് എന്നാ വിശേഷം? മാലാഖമാർ നമ്മുടെ കൂടെയുണ്ടെന്നും നമുക്ക് സുരക്ഷിതത്വം നൽകുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഈ ചിന്തയുണ്ട്, എന്നിട്ടും എൻ്റെ ജീവിതത്തിൽ ദുരിതങ്ങൾ വരുന്നുണ്ടല്ലോ, ദുരന്തങ്ങൾ വരുന്നുണ്ടല്ലോ, കുറവുകൾ വരുന്നുണ്ടല്ലോ, വേർപാടുകൾ ഉണ്ടാകുന്നുണ്ടല്ലോ. ജോസഫ് അവിടെ കാരാഗൃഹത്തിൽ കഴിയുന്നു. അവിടെയും അവൻ സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കാൻ തുടങ്ങി. കൂടെയുള്ള രണ്ട് തടവുകാർക്ക് അവൻ സ്വപ്നങ്ങൾ വ്യാഖ്യാനിച്ചു കൊടുത്തു. ഒരാളോട് പറഞ്ഞു, നിന്റെ കാര്യം തീരുമാനമായിട്ടുണ്ട്, നിന്നെ അവർ വധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. മറ്റവനോട് പറയും, നീ ഇവിടുന്ന് രക്ഷപ്പെടും, നീ ഫറവോയുടെ പാനപാത്രവാഹകനായിട്ട് മാറും. എന്നിട്ട് പറഞ്ഞു വിട്ടു. അവൻ പോകാൻ നേരം പറഞ്ഞു വിട്ടു, നീ ഫറവോയ്ക്ക് പാനപാത്രം എടുത്തു കൊടുക്കുമ്പോൾ എൻ്റെ കാര്യം ഒന്ന് ഫറവോയോട് പറയണം, ഞാനിവിടെ കിടപ്പുണ്ടെന്ന്. പക്ഷെ അവൻ മറന്നുപോയി. അവൻ ജോസഫിനെ മറന്നുപോയി. അവൻ പാനപാത്രവാഹകനൊക്കെ ആയി, പക്ഷെ അവൻ ജോസഫിനെ മറന്നുപോയി. 2 വർഷം ഈ പാവം വീണ്ടും കാരാഗൃഹത്തിൽ കിടക്കുന്നു. വീണ്ടും നമ്മൾ വായിക്കും, കർത്താവിൻ്റെ കരം അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഫറവോയ്ക്ക് സ്വപ്നങ്ങൾ ഉണ്ടാവുന്നത്. ഫറവോയ്ക്ക് സ്വപ്നങ്ങൾ ഉണ്ടാവുന്നത് വ്യാഖ്യാനിക്കാൻ ഫറവോ നാട്ടിലെ എല്ലാവരെയും വിളിച്ചു വരുത്തി.
അവർക്കൊന്നും വ്യാഖ്യാനിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ഈ പാനപാത്രവാഹകൻ ഓർത്തു, ഇങ്ങനെ ഒരാള് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം കൃത്യം കൃത്യമായിട്ട് വ്യാഖ്യാനിച്ചു തന്നതാണ്. അവനെ കൊണ്ടുവരാൻ ഫറവോ പറഞ്ഞു. ജോസഫ് അവിടെ ചെന്നു. ജോസഫ് ഫറവോയുടെ സ്വപ്നങ്ങൾ വ്യാഖ്യാനിച്ചു. അടുത്ത 7 വർഷങ്ങൾ സമൃദ്ധിയുടെ കാലം, അത് കഴിഞ്ഞു വരുന്ന 7 വർഷങ്ങൾ ക്ഷാമത്തിന്റെ കാലം. അപ്പോൾ ഫറവോയ്ക്ക് മനസ്സിലായി കർത്താവിന്റെ കരം ഇവന്റെ കൂടെ ഉണ്ടായിരുന്നുവെന്ന് വിജാതീയനായ ഫറവോയ്ക്ക് മനസ്സിലാവുകയാണ്. ഇവൻ ദൈവത്തിന്റെ സംരക്ഷണമുള്ളവനാണെന്ന് വിജാതീയനായ ഫറവോയ്ക്ക് മനസ്സിലായി. അങ്ങനെ അവനെ ഈജിപ്തിന്റെ അധിപനാക്കി മാറ്റി. അവന്റെ നേതൃത്വത്തിൽ ഈജിപ്ത് ആ ക്ഷാമകാലത്തെ നേരിടുകയാണ്. വലിയ സമൃദ്ധിയുടെ അനുഭവത്തിലേക്ക് കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ദൈവം എന്തി? ദൈവത്തിന്റെ കരങ്ങളൊന്നും കാണുന്നില്ലല്ലോ. പക്ഷേ ദൈവത്തിന്റെ കരങ്ങൾ നമ്മളുടെ കൂടെയുണ്ട്. നമ്മൾ പലപ്പോഴും ഭൗതികമായ സുരക്ഷിതത്വവും ഭൗതികമായ സുഖങ്ങളുമൊക്കെയാണ് ദൈവാനുഗ്രഹത്തിന്റെ അടയാളമായിട്ട് കാണുന്നത്. വചനത്തിൽ രക്ഷ എന്ന് പറയുന്നത് സ്വർഗത്തിൽ എത്തിച്ചേരുന്നതാണ്. ഈ പറയുന്ന മാലാഖമാരെ കണ്ട് സ്വർഗീയമായ അനുഭൂതിയിലായിരിക്കുന്നതാണ് രക്ഷയെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം രക്ഷയെന്ന് പറയുന്നത് എന്താണ്? നമുക്കൊരു സൗഭാഗ്യം ഉണ്ടായാൽ നമ്മൾ പറയും രക്ഷപ്പെട്ടു. നമുക്ക് വിദേശത്തേക്ക് പോകാനൊരു വിസ കിട്ടിയാൽ നമ്മൾ പറയും രക്ഷപ്പെട്ടു. നമുക്കൊരു ജോലി കിട്ടിയാൽ നമ്മൾ പറയും രക്ഷപ്പെട്ടു. നമുക്ക് ലോട്ടറി അടിച്ചാൽ നമ്മൾ പറയും രക്ഷപ്പെട്ടു. പക്ഷേ നമ്മളുടെ ആത്മാവ് രക്ഷപ്പെടുന്നു എന്നുള്ളത് നമ്മുടെ ചിന്തകളിലേക്ക് കടന്നു വരുന്ന ഒരു കാര്യമാണോ? യഥാർത്ഥത്തിൽ നമ്മൾ ഇന്നത്തെ സുവിശേഷത്തിൽ കർത്താവ് ആ ആദ്യ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, അത്തിമരത്തിന്റെ ചുവട്ടിൽ ഞാൻ നിന്നെ കണ്ടു എന്ന് പറയുന്നത് കൊണ്ട് നീ എന്നെ ദൈവപുത്രനായിട്ട് തിരിച്ചറിയുന്നു. എന്നാൽ സ്വർഗം തുറക്കപ്പെടുന്നതും മാലാഖമാർ അവിടേക്ക് കയറിപ്പോകുന്നതും ഒക്കെ നീ കണ്ടാലോ? അത് കാണണമോ എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലൊരു ചോദ്യം. സ്വർഗീയമായ ദർശനം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? സ്വർഗത്തിൽ പോകണമെന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹമായിട്ട് മാറുന്നുണ്ടോ? പണ്ടൊക്കെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്തയും ലക്ഷ്യവും മോക്ഷഭാഗ്യം കിട്ടുമോ എന്നുള്ളതായിരുന്നു. സ്വർഗം കിട്ടുമോ, നരകത്തിൽ പോകുമോ, മാലാഖമാരുടെ കൂടെ ആയിരിക്കുമോ എൻ്റെ ജീവിതം, അതോ നരകത്തിലായിരിക്കുമോ? ഇപ്പോൾ നമ്മുടെയൊക്കെ ചിന്തകളിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ വല്ലതും ഉണ്ടോ? എങ്ങനെയാണ് മാതാവേ ആ ലോൺ അടച്ചു തീരുന്നത് എന്നുള്ള ചിന്തകൾ മാത്രമേ നമുക്കുള്ളൂ. എങ്ങനെയാണ് നമുക്കൊരു മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ കിട്ടുന്നത്, സ്വർഗത്തിൽ പോകുമോ ഇല്ലയോ എന്നുള്ളൊരു ചിന്ത നമുക്കില്ലാതെ പോവുകയാണ്. പണ്ടൊക്കെ നമ്മൾ മക്കളെ പഠിപ്പിക്കാൻ വിടുമ്പോൾ പോലും ഈ നിത്യജീവൻ അപകടപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ ഉള്ളിടത്തേക്കൊന്നും നമ്മൾ വിടത്തില്ല. പള്ളിയും പട്ടക്കാരനും കൂതാശകളും ഇല്ലാത്തിടത്തോട്ടൊന്നും നമ്മൾ മക്കളെ പഠിപ്പിക്കാൻ പോലും വിടത്തില്ലായിരുന്നു ഒരു കാലത്ത്. അത്രമാത്രം ശക്തമായിരുന്നു ഈ മോക്ഷഭാഗ്യത്തെക്കുറിച്ച്, സ്വർഗത്തെക്കുറിച്ചുള്ള ചിന്ത. പക്ഷെ നമുക്കിന്നത് പാടെ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു വെല്ലുവിളി. അതുകൊണ്ട് ഈ സ്വർഗീയമായ ലക്ഷ്യങ്ങൾ നിരന്തരമായിട്ട് നമുക്ക് വേണം. അതിന് നമ്മളെ സഹായിക്കുന്നതാണ് കൂദാശകളൊക്കെ. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ദേവാലയം തന്നെ ഒരു സ്വർഗീയമായ ദർശനമാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നമ്മുടെ ഈ ദേവാലയത്തിന്റെ ഘടനയിൽ മദ്ബഹ സ്വർഗത്തെ സൂചിപ്പിക്കുന്നു. അത് മാലാഖമാരുടെ ഇടമാണ്. ഉത്ഥിതനായ ഈശോ സന്നിഹിതനായിരിക്കുന്ന ഇടമാണ്. പിതാവും പുത്രനും മഹത്വീകൃതനായ പുത്രനും പരിശുദ്ധാത്മാവുമെല്ലാം സന്നിഹിതമായിരിക്കുന്ന സ്വർഗമാണ് ആ ഇടം. ആ സ്വർഗത്തെ ലക്ഷ്യമാക്കി നമ്മൾ യാത്ര ചെയ്യുകയാണ്. ജനങ്ങൾ നിൽക്കുന്ന ഇടം ഭൂമിയെ സൂചിപ്പിക്കുന്നുവെങ്കിൽ നമ്മൾ വിരികൊണ്ട് വേർതിരിച്ച് സർവാധിപനാം കർത്താവേ എന്നുള്ള ഗാനത്തിന്റെ ആ സമയത്ത് വിരി തുറന്ന് നമുക്ക് ലഭിക്കുന്ന സ്വർഗദർശനം മദ്ബഹ സ്വർഗത്തെ സൂചിപ്പിക്കുന്നു. സ്വർഗത്തെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ നിറയുകയാണ്. നമ്മുടെ ഈ പരിശുദ്ധ കുർബാന എന്ന് പറയുന്നതും പ്രിയപ്പെട്ടവരെ സ്വർഗീയമായ ആരാധനയുടെ ഒരു മുന്നാസ്വാദനമാണ്. മാലാഖമാരുടെ പ്രാർത്ഥനകളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഈ കുർബാനയിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലുന്നതിൻ്റെ മുമ്പും പിമ്പും മാലാഖമാരുടെ പ്രാർത്ഥന നമ്മൾ ചൊല്ലാറുണ്ട്. പരിശുദ്ധൻ, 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 സ്വർഗവും ഭൂമിയും അങ്ങയുടെ മഹത്വത്താൽ നിറഞ്ഞിരിക്കുന്നു, എല്ലാവരും അങ്ങയെ പാടിപ്പുകഴ്ത്തുന്നു, പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ഈ പരിശുദ്ധൻ എന്ന വാക്കാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ കുർബാനയിൽ ആവർത്തിക്കപ്പെടുന്നത്. അത് മാലാഖമാരുടെ പ്രാർത്ഥനയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ഈ കുർബാനയിൽ മുഴുവൻ മാലാഖമാരോട് ചേർന്ന് ദൈവത്തെ ആരാധിക്കുന്ന അനുഭവമാണ്. അത് മാത്രമാണ് പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. ഇത് നമ്മൾ ആരും ഉണ്ടാക്കുന്ന പ്രാർത്ഥനകളോ നമ്മുടെ ഇഷ്ടാനുസരണം മാറ്റുന്ന പ്രാർത്ഥനകളോ അല്ല. മാലാഖമാരുടെ പ്രാർത്ഥനകൾ നമ്മളങ്ങ് ആവർത്തിക്കുകയാണ്. പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന പ്രാർത്ഥന എത്രയോ പ്രാവശ്യമാണ് നമ്മൾ ആവർത്തിക്കുന്നത്. ഓശാന പാടുമ്പോഴും പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആ ഗഹാന്ത പ്രാർത്ഥനയിലെല്ലാം ഈ സ്വർഗീയമായ ദർശനത്തിൻ്റെ പരാമർശങ്ങളുണ്ട്. കർത്താവെ, ഈ സ്വർഗീയ ഗണങ്ങളോടുകൂടെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ഈ സ്വർഗീയ ഗണങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ കൂടെ ഈ മാലാഖവൃന്ദം മുഴുവൻ സന്നിഹിതമാണ് എന്നുള്ളൊരു ചിന്തയിലാണ് നമ്മൾ ആരാധിക്കുന്നത്. നമ്മുടെ കൂടെ മാലാഖമാർ മുഴുവൻ സന്നിഹിതമായിരിക്കുന്നു. ഈ സ്വർഗീയമായ ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ ഈ ദേവാലയത്തിൽ മാലാഖമാരുടെ സാന്നിധ്യം നിറഞ്ഞിരിക്കുന്നു. അതാണ് നമ്മൾ കുർബാനയിലെ ഈ പ്രാർത്ഥനകളിലെല്ലാം അനുസ്മരിച്ചുകൊണ്ട് ചൊല്ലുന്നത്. നമ്മുടെ സ്വർഗീയ ആരാധന മുഴുവൻ മാലാഖമാരോട് ചേർന്നുള്ള ആരാധനയാണ്. അതുകൊണ്ട് നിരന്തരമായിട്ട് നമ്മൾ സ്മരിക്കുന്നത് ഈ മാലാഖമാരെയാണ്. പരിശുദ്ധ കുർബാന ആരംഭിക്കുന്ന സമയം മുതൽ അവരുടെ സവിശേഷമായ സാന്നിധ്യം ഈ ദേവാലയത്തിലുണ്ട്. അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനയുടെ കുറവുകളെയെല്ലാം അവർ നികത്തുന്നു. അവർ നിരന്തരം സ്വർഗത്തിൽ പരിശുദ്ധൻ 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 എന്ന് പാടി സ്തുതിക്കുന്നു. നമ്മൾ ഈ മദ്ബഹായൊക്കെ നിർമ്മിക്കുമ്പോൾ ആ സ്വർഗീയമായ അനുഭവത്തെ അവതരിപ്പിക്കുന്ന രീതിയിൽ അത് നിർമ്മിക്കുന്നതിൻ്റെ കാരണവും മറ്റൊന്നല്ല, അത് നമ്മളെ സ്വർഗത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന ഇടമാണ്. ആകയാൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ ഈ ദിവസങ്ങളിൽ നിങ്ങൾ Michael മാലാഖയുടെ തിരുനാൾ ആചരിക്കുമ്പോൾ മാലാഖമാരോടൊത്ത് ദൈവത്തെ നിരന്തരം പാടിപ്പുകഴ്ത്തുന്ന ആ സ്വർഗീയമായ അനുഭവത്തെ എപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. കൂടെ നടന്ന് നമ്മളെ സംരക്ഷിക്കുന്ന ദൈവത്തെ നമുക്ക് നിരന്തരമായിട്ട് സ്മരിക്കാം. കർത്താവ് നമ്മളെ കൂടെ നടന്ന് സംരക്ഷിക്കുകയാണ്. അത് കേവലം ലൗകികമായ ലക്ഷ്യങ്ങളിലേക്ക് നമ്മളെ എത്തിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് സ്വർഗം തുറക്കപ്പെടുന്നതും മാലാഖമാർ അവിടേക്ക് കയറുന്നതുമൊക്കെ കാണുന്ന ആ സ്വർഗീയമായ ദർശനത്തിലേക്ക് നമ്മളെ നയിക്കുവാൻ നമ്മുടെ കൂടെ നടന്ന് നമ്മളെ അനുഗമിക്കുന്ന, അനുധാവനം ചെയ്യുന്ന ആ ദൈവത്തിൻ്റെ സ്നേഹത്തെ ഓർത്തുകൊണ്ട് നമുക്ക് ഈ തിരുനാൾ ആഘോഷിക്കാം. ഈ തിരുനാളിൻ്റെ മംഗളങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും കുടുംബങ്ങളെ പരിശുദ്ധ Michael മാലാഖയുടെ മധ്യസ്ഥതയാൽ നമ്മുടെ കർത്താവ് നിരന്തരം സംരക്ഷിക്കാൻ ഇടയാകട്ടെ.